Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് what is coming next in your life എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്തെങ്കിലും സർപ്രൈസസ് വരാനുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഭാഗ്യം വരാനായിട്ട് അവസരമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മുൻകരുതലെടുത്ത് കുറച്ചുകൂടി ശ്രദ്ധിച്ച് മുന്നോട്ട് പോവേണ്ട ആവശ്യമാണോ ഈ ഒരു സമയത്തുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെടുന്ന വ്യക്തിയായാലും, ഇപ്പോൾ വീട്ടമ്മയാണ്, അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ സ്റ്റുഡൻ്റാണ്, അങ്ങനെ ഏത് രീതിയിലാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ലൈഫിലെ സിറ്റുവേഷൻ ഇപ്പോൾ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും ആർക്കും ഈ ഒരു വീഡിയോ കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിത് ഒരു ജനറൽ റീഡിംഗ് ആണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണാൻ എപ്പോഴാണോ ഇടയാകുന്നത് അപ്പം മുതൽ ഇത് വാലിഡ് ആയിരിക്കും. അതുകൂടാതെ ഇതിൽ വരുന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ വിവരിക്കുന്ന ആ ഒരു സാഹചര്യമെല്ലാം നിങ്ങളുമായിട്ട് ചേരുന്നതാണെങ്കിൽ മാത്രം നിങ്ങൾ കണക്കിലെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇതിൽ നമുക്ക് ഏഞ്ചൽസ് മെസ്സേജുമായിട്ട് കിട്ടിയിരിക്കുന്ന മൂന്ന് കാർഡുകളാണ് opportunity, you are ready and abundance. അപ്പോൾ ഈ ഒരു കാർഡുകളിൽ പറയുന്നത് പോലെ തന്നെ ഫസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് ഓപ്പർച്യൂണിറ്റി എന്നുള്ള കാർഡാണ്. അതായത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഒരു അവസരം വരുന്നുണ്ട്, അല്ലെങ്കിൽ അവസരം ഇപ്പോൾ നിങ്ങളുടെ കൺമുന്നിലുണ്ട് എന്നുള്ളതാണ്. ഏത് കാര്യവുമായിക്കോട്ടെ, അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. പലരും പല കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരായിരിക്കാം. വിദേശ ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ പിരിഞ്ഞു പോയ ബന്ധം തിരിച്ചു വരാനായിട്ട് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും എക്സാം എഴുതിയിട്ട് കാത്തിരിക്കുന്നവരുണ്ടാവാം, വീട് പണിക്ക് വേണ്ടിയിരിക്കുന്നവരുണ്ടാവാം. പല രീതിയിലും നമുക്ക് പല ആവശ്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യം എന്താണോ, അല്ലെങ്കിൽ നിങ്ങൾ എന്തിലേക്കാണോ നിങ്ങളുടെ ഫോക്കസ് കൊടുക്കുന്നത്, അവിടേക്ക് നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി വന്നു ചേരുന്നുണ്ട്. ചിലവർക്കത് ഓൾറെഡി കൺമുന്നിലുണ്ടാവാം, പക്ഷെ നിങ്ങളത് മനസ്സിലാക്കിയിട്ടില്ല. അതാണ് നമുക്ക് ഈ ഒരു കാർഡ് ഇവിടെ പറഞ്ഞു തരുന്നത്. പക്ഷേ ഈ ഒരു അവസരം നിങ്ങളിലേക്ക് വരണം, അല്ലെങ്കിൽ അത് നിങ്ങൾക്കൊരു സക്സസ് ആയിട്ട് എടുക്കാൻ സാധിക്കണമെങ്കിൽ നിങ്ങൾ തനിയെ വിചാരിക്കണം എന്നുള്ളതാണ്. ആ you are ready എന്നുള്ള കാർഡും അതുപോലെ തന്നെ അബണ്ടൻസും ആണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു അവസരം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് തന്നെ കഴിയുള്ളൂ. ഈ ഒരു അവസരം വേണ്ട രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് അബണ്ടൻസ്, സമൃദ്ധിയാണ്. നിങ്ങൾ ഏത് കാര്യമാണോ ആഗ്രഹിക്കുന്നത് അതിൽ നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ആ ഒരു കാര്യം മാറും എന്നുള്ളതാണ്.
അപ്പോൾ ഏഞ്ചൽസ് പറയുന്നത് ഇപ്പോൾ നിങ്ങളുടെ കൺമുന്നിലുള്ള ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ വേണ്ട വിധം ഉപയോഗിക്കൂ എന്നുള്ളതാണ്. അതായത് ഇവിടെ ഒരു മിറാക്കിൾ സൃഷ്ടിക്കണമെങ്കിൽ അതിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് തനിയെ അത് സൃഷ്ടിക്കാൻ കഴിയും എന്നുള്ളതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ നമ്മളുടെ മുൻപിലൊരു അവസരം തുറന്ന് കിട്ടുമ്പോൾ ഇതെൻ്റെ സമയമല്ല എന്ന് വിചാരിച്ചത് നീട്ടിക്കൊണ്ടുപോയി നമ്മളത് വേണ്ട വിധം കാണാതെ പോവുകയാണെങ്കിൽ നമുക്കത് നഷ്ടപ്പെട്ട് തന്നെ പോകും. അപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന ഈ ഒരു അവസരം നിങ്ങൾ ഉപയോഗിച്ച് മുന്നേറിയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വരുമെന്നുള്ളതാണ് ഏഞ്ചൽസിൻ്റെ ഓവറോൾ ഗൈഡൻസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്ന ഈ ഒരു ടാരോ കാർഡ്സും ഒറാക്കിൾ കാർഡ്സും പറഞ്ഞു തരുന്നത്, ഈ ഒരു റീഡിങ് കാണുന്ന കുറച്ച് പേർക്കെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഒരു എയിം വന്നിട്ടുണ്ടാവും. അതായത് നിങ്ങൾ പാസ്റ്റിൽ ഏത് സിറ്റുവേഷനിലാണ് നിങ്ങൾ വിഷമിച്ചിരുന്നതെങ്കിലും അതിൽ നിന്നൊന്ന് മാറി നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഒരു ലക്ഷ്യം വന്നിട്ടുണ്ടാവും. ചിലവർ പുതിയതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടാവും. അത് ചിലപ്പോൾ പുതിയതായിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യങ്ങൾ പഠിക്കുകയായിരിക്കാം, അല്ലെങ്കിൽ ഒരു പുതിയ സംരംഭമായിരിക്കാം. അപ്പോൾ ഏത് രീതിയിലാണെങ്കിലും ഒരു പുതിയ കാര്യത്തിലേക്ക് നിങ്ങൾ ഏർപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പുതിയ ജോലിയായിരിക്കാം. ഇത്രയും നാളും ഒരു ജോലി ചെയ്യാതെ അല്ലെങ്കിൽ അന്വേഷിച്ചിട്ട് കിട്ടാതെ ഇരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയതായിട്ടുള്ള എന്തോ ഒരു കാര്യം വന്നു ചേർന്നിട്ടുണ്ട്. ഒരു പക്ഷേ ഇനി അതൊരു പുതിയ റിലേഷൻഷിപ്പ് ആവാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പുതിയ ഫ്രണ്ട്ഷിപ്പെങ്കിലും ആവാം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയതായിട്ട് കടന്നു വന്ന ആ ഒരു കാര്യം, അതിൽ നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടാൻ പോകുന്നത് അതിൽ നിന്നാണ് എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്കൊരു പുതിയ പ്രതീക്ഷയായിട്ട് അല്ലെങ്കിൽ പുതിയൊരു അവസരമായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഞാൻ ഈ പറഞ്ഞ സാഹചര്യത്തിൽ ഏതാണ് കടന്നു വന്നിട്ടുള്ളതെങ്കിലും ആ ഒരു മാർഗമാണ് നിങ്ങളിലേക്കുള്ള പുതിയൊരു എന്താ പറയുക ഒരു വഴിത്തിരിവായിട്ട് മാറാൻ പോകുന്നത് ആ ഒരു കാര്യമാണ് എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളുടെ ഒരു കഴിഞ്ഞ കാലഘട്ടം നോക്കുമ്പോൾ ചിലവർക്ക് ഇപ്പോഴും ആ ഒരു സ്ഥിതി തന്നെയായിരിക്കാം. ആരും നിങ്ങളെ സഹായിക്കാനില്ലാതെ തീർത്തും ഒറ്റപ്പെട്ടു പോയൊരവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് വളരെയധികം വേദനിപ്പിച്ച് നിങ്ങൾ ആ ഒരു രീതിയിലേക്ക് ചിലപ്പോൾ ആരെങ്കിലും തള്ളിയിട്ട് പോയതായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് താങ്ങാനാവാത്ത സാമ്പത്തിക ഭാരമോ അങ്ങനെ ഏത് രീതിയിലും, അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിലുള്ള ആർക്കെങ്കിലും തന്നെ ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടാവാം. അപ്പോൾ നിങ്ങൾക്കൊട്ടും കര കയറാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വേദന നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഇങ്ങനെയുള്ളൊരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ വന്നു ചേർന്നതല്ല, പകരം നിങ്ങൾ ചോദിച്ച് മേടിച്ചതായിട്ടാണ് കാണുന്നത്. അതായത് ഈ ഒരു സാഹചര്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു മുൻകരുതലെടുത്ത് ഒന്ന് ഒരു എന്താ പറയുക ഒരു സെൽഫ് ഡിപ്ലോമസി എടുത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇത്രയും വിഷമം നിങ്ങളുടെ ലൈഫിൽ അനുഭവിക്കേണ്ടതായിട്ട് വരില്ലായിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു വിക്ടിം മെൻറ്റാലിറ്റി ഉണ്ട്. അതായത് അയ്യോ ഞാനിത് സഫർ ചെയ്യുകയാണല്ലോ, കഷ്ടപ്പെടുകയാണല്ലോ, അല്ലെങ്കിൽ എനിക്ക് മാത്രം എന്തേ ഇങ്ങനൊരു വിധി എന്നുള്ളൊരു രീതിയിൽ ഒരു വിക്ടിം ആയിട്ട് നിങ്ങൾ തന്നെ നിങ്ങളെ സ്വയം ചിത്രീകരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ആ ഒരു നെഗറ്റിവിറ്റി, ഇതിൽ നിന്ന് പുറത്ത് കടക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയമൊക്കെ ഭൂരിഭാഗം ആൾക്കാർക്കും നിങ്ങളുടെ മാനസികമായിട്ടുള്ള ഒരു തോന്നൽ, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ മാനസികമായിട്ടുള്ളൊരു പിരിമുറുക്കമായിട്ടാണ് കാണുന്നത്. കാരണം ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന ആ ഒരു എയ്റ്റ് ഓഫ് സോഡ്സും അതുപോലെ തന്നെ queen of pentacles card, temperance, ഈ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രശ്നം, ഇത് ഭൂരിഭാഗം പേർക്കും, എല്ലാവരും എന്ന് പറയാൻ പറ്റില്ല, ഭൂരിഭാഗം പേർക്കും നിങ്ങൾക്ക് സ്വയം അഴിച്ചാൽ അഴിയുന്ന ഒരു കുരുക്ക് തന്നെയാണ്. പക്ഷേ നിങ്ങളതിന് ശ്രമിക്കുന്നില്ല. നിങ്ങൾ സ്വയം ഒരു വിക്റ്റിമായിട്ട് നിങ്ങളെ തന്നെ നിങ്ങൾ അവരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു മെൻറ്റാലിറ്റി തീർച്ചയായിട്ടും ഇനി അങ്ങനെ ഇരിക്കുന്നവരാണെങ്കിൽ തന്നെ നിങ്ങളിൽ അടുത്ത് തന്നെ അത് മാറിപ്പോകും എന്നുള്ളതാണ്. അതായത് ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു ടെമ്പറൻസ് കാർഡ് പറയുന്നത് തന്നെ അതാണ്. അതായത് ടെമ്പറൻസ് എന്ന് പറയുന്നത് ഇക്വിലിബ്രിയത്തിൻ്റെ ഒരു കാർഡാണ്. ഒന്നും നമ്മൾ അമിതമായിട്ട് പ്രതീക്ഷിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മളുടെ മനസ്സമാധാനം നമ്മൾ കളയുന്നില്ല. നമുക്കത് പറയുമ്പോൾ തന്നെ ഒരു ശാന്തത, നമ്മുടെ ലൈഫിൽ ഒരു ശാന്തി, സമാധാനം, എല്ലായിടത്തും ഒരു ബാലൻസ് കൈവരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഒരു സമയദോഷം കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ അനാവശ്യമായ ആദി അല്ലെങ്കിൽ ഭയം, ഇതൊക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ഒരു പരിധിവരെ നിങ്ങൾ തനിയെ ചിന്തിച്ച് കൂട്ടിയിരിക്കുകയാണ് കുറേ കാര്യങ്ങൾ. അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റിയിട്ടും നിങ്ങൾ നിങ്ങളുടെ മനസ്സ് വാശി പിടിക്കുകയാണ്. ഇതിനെ നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്ന ആ ഒരു കാര്യത്തിനെക്കുറിച്ച് ഓർത്ത് ഓർത്ത് നിങ്ങൾ അങ്ങനെ ആദി പിടിച്ചിരിക്കുന്നൊരവസ്ഥയായിരുന്നു. പക്ഷേ അതിനെല്ലാം നല്ലൊരു മാറ്റം വരും, നിങ്ങളുടെ മനസ്സ് ആ ഒരു ശാന്തതയിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഇവിടെ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു എന്താ പറയുക, നമ്മളുടെ പൂർവികരുടെ ഒരു അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിൻ്റെ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ആ ഒരു സ്പിരിറ്റ് ഗൈഡിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക്, ആ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യം തന്നെ നിങ്ങൾക്കുള്ള മനസ്സമാധാനവും ശാന്തിയും നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരും. അതുപോലെ തന്നെ ചിലപ്പോൾ ഇത്രയും നാളുകൾ നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ മര്യാദക്ക് നിറവേറ്റിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവാം, പക്ഷേ ഒരു കടമ ചെയ്യുന്നത് പോലെ ഒരു മനസ്സിന് സമാധാനം ഇല്ലാതെ വേറെ എന്തൊക്കെയോ ചിന്തിച്ച് എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു, ആ ഒരു രീതിയിലായിരിക്കാം നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാവുക. അപ്പം അങ്ങനെയൊക്കെയുള്ള വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുന്നു, അല്ലെങ്കിൽ സ്വയം സ്നേഹിക്കുന്നു. നിങ്ങളെ സ്നേഹിച്ചുകൊണ്ട് നിങ്ങൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട് കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കാണുന്ന ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ആ ഒരു കറണ്ട് സിറ്റുവേഷനോ അല്ലെങ്കിൽ നിങ്ങളെ വിഷമിപ്പിക്കുന്ന സാഹചര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കാം പെട്ടെന്ന് ദേഷ്യപ്പെട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ചിലപ്പോൾ നിങ്ങൾക്ക് ദേഷ്യമോ സങ്കടമോ ഒക്കെ വരുന്നവരായിരിക്കാം. നിങ്ങൾ തന്നെ ഓർക്കുന്നുണ്ടാവുക നിങ്ങൾ എന്താണ് ഇങ്ങനെ മാറിപ്പോയത്, നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് ദേഷ്യം വരുന്നു എന്നുള്ളതൊക്കെ. അതുപോലെ നിങ്ങൾക്ക് പെട്ടെന്ന് പൊരുത്തപ്പെടാൻ പറ്റില്ല, ചിലവർക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ട്. അതായത് വളരെ ഉച്ചത്തിലൊരു പാട്ട് കേൾക്കുമ്പോൾ പെട്ടെന്നൊരു ബാലൻസ് തെറ്റുന്ന പോലെയുള്ളൊരു തോന്നൽ. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു കാര്യം ഇതൊക്കെ സംഭവിക്കുന്നത് നിങ്ങളുടെ മനസ്സിൻ്റെ നമ്മുടെ സ്വസ്ഥത ശരിയല്ലെങ്കിലാണ് നമുക്കിതെല്ലാം വരിക. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ സ്വയം സ്നേഹിക്കാനും അതുവഴി മറ്റുള്ളവരോട് അവരോടും സ്നേഹം കാണിക്കാനും നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ നന്നായി ചെയ്യാനും, ഇനിയിപ്പോൾ കുട്ടികളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ഫാമിലിയോടൊപ്പം സ്പെൻഡ് ചെയ്യാനുള്ള സമയം, കുട്ടികളെയൊക്കെ സ്നേഹിച്ച് നല്ല രീതിയിൽ എല്ലാവർക്കും വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ, അങ്ങനെ ഉള്ളൊരു സാഹചര്യത്തിലേക്കാണ് നിങ്ങൾ പോകാൻ പോകുന്നത്.
അതുപോലെ പിന്നെ നമുക്ക് പറഞ്ഞു തരുന്നത്, ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പെട്ടെന്നൊരു ദേഷ്യപ്പെടുന്നൊരു സ്വഭാവം, അങ്ങനെയൊക്കെയുള്ളൊരു കാര്യം, അല്ലെങ്കിൽ എടുത്തു ചാട്ടം, നിങ്ങൾക്ക് തന്നെ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാവാതെ ആകെ ഇരുട്ടി തപ്പുന്ന പോലത്തെ ഒരു അവസ്ഥ, നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷനായിരിക്കും, എന്തൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, what is next എന്നൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവാം. അപ്പോൾ ഇതിനായിട്ട് ആദ്യമേ നിങ്ങൾക്ക് വേണ്ടത് ആ ഇതിനെ നമ്മൾ കാണുന്ന ഒരു സ്ട്രെങ്ത് കാർഡ് പോലെ തന്നെ ഒരു ശാന്തത, ഒരു പേഷ്യൻസ് നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളോടും ഒരു സൗമ്യമായ സമീപനം, എടുത്തുചാട്ടമോ അല്ലെങ്കിൽ ദേഷ്യപ്പെടലോ ഒന്നുമല്ല. എല്ലാ കാര്യങ്ങളെയും ഒന്ന് സൗമ്യമായിട്ട് കണ്ട് ശാന്തമായിട്ട് തീരുമാനിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങളെ വേണ്ടെന്ന് വെച്ചിട്ട് ആരെങ്കിലും ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നിങ്ങളുടെ ലവറാവാം, പാർട്ട്ണറാവാം, ഇനി ഒന്നും അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഫ്രണ്ടോ റിലേറ്റീവോ ആരും ആയിക്കൊള്ളട്ടെ, ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അവരുമായിട്ട് നിങ്ങൾക്ക് നല്ല ആഘോഷങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളെന്താണ്, നിങ്ങളെന്ന് പറഞ്ഞ വ്യക്തിയുടെ വാല്യൂ എന്താണെന്നുള്ളത് തിരിച്ച് മനസ്സിലാക്കി അവർ നിങ്ങളുടെ ലൈഫിലേക്ക് മടങ്ങി വരും എന്നുള്ളതാണ്. അതായത് ഏത് കാര്യത്തിനാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ആ ഒരു ഹൃദയവേദന സമ്മാനിച്ചു പോയത്, അല്ലെങ്കിൽ ഏത് കാര്യമാണ് നിങ്ങളെ അത്രത്തോളം കുത്തി നോവിച്ചത്, ആ അവിടെ നിന്ന് നിങ്ങൾ ഒരുപാട് കരഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് അവിടെ ഉണ്ടാവാൻ പോകുന്നത് തീർച്ചയായിട്ടും സക്സസ് ആണ്. ആ ഒരു കാര്യം നിങ്ങളെ വേദനിപ്പിച്ച് നിങ്ങളെ അത്രത്തോളം ബുദ്ധിമുട്ടിച്ച ആ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് നന്മ ഉണ്ടാവാൻ പോകുന്നു. അത് ഏത് കാര്യമാണെന്നുണ്ടെങ്കിലും നിങ്ങളെ വിഷമിപ്പിച്ച ആ ഒരു കാര്യമാണ് ഇനി നാളെ നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും മികച്ചൊരു തീരുമാനമാവാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലൊരു ടേണിംഗ് പോയിൻ്റായിട്ട് മാറാനായിട്ട് പോകുന്നത് ഈ ഒരു വിഷമഘട്ടത്തിൽ നിന്നാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. നിങ്ങൾക്ക് ആ വിഷമം സമ്മാനിച്ച കാര്യമാണ് നാളത്തെ നിങ്ങളുടെ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് തീരുമാനമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയൊരു അവസരമോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന ഏറ്റവും നല്ലൊരു മാറ്റമോ ആയിട്ട് മാറാൻ പോകുന്നത് ഈ ഒരു കാര്യമാണ് എന്നുള്ളതാണ് നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ ആ ഒരു ഭാരം അത് നിങ്ങൾ ഇറക്കി വെക്കേണ്ട അത്യാവശ്യമാണ്. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അമ്പത് ശതമാനം പ്രശ്നങ്ങളാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ബാക്കി അമ്പത് ശതമാനം നിങ്ങൾ ചിന്തിച്ചുണ്ടാക്കുന്നതാണ്. അമ്പത് ശതമാനം ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ, ബാക്കി അൻപത് നിങ്ങളുടെ സംഭാവനയാണ്. നിങ്ങളത് ആലോചിച്ച് ആലോചിച്ച് നിങ്ങൾ തന്നെ ഫ്യൂച്ചർ തീരുമാനിച്ച് അനാവശ്യമായിട്ടുള്ള ആദികൾ കയറ്റി നിങ്ങളുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ അത് ഇറക്കി വെച്ച ആ ഒരു ഹീലിങ്ങിലേക്ക് നിങ്ങൾ തീർച്ചയായിട്ടും പോകേണ്ടതായിട്ടുണ്ട്. ഞാനിവിടെ പറഞ്ഞ ആ ഒരു സെൽഫ് ലവ് നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ നിങ്ങളുടെ ആ ഒരു മാർഗം, നമുക്കെല്ലാവർക്കും ഓരോ ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യത്തിൽ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ഡിറ്റർമിനേഷനോടുകൂടി മുന്നോട്ട് പോവുക. എന്തെങ്കിലും അലസതകളുണ്ടെങ്കിൽ അത് മാറ്റി വെച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. അതായത് ഈ ഒരു റീഡിങ് കാണുന്ന ഒരുപാട് പേരുണ്ടാവാം. ഇപ്പോൾ ഇതൊരു പതിനായിരം പേര് കണ്ടിട്ടുണ്ടെങ്കിൽ ഈ പതിനായിരം പേർക്കും ചിലപ്പോൾ എല്ലാം കൂടി ചേർത്ത് ഒരു ഇരുപതിനായിരം പ്രശ്നങ്ങളും ഉണ്ടാവാം. പക്ഷേ ഇതിൻ്റെ എല്ലാത്തിനും നമ്മൾ പറയുമ്പോൾ ഔട്ട്ലൈനായിട്ട് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, എല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ ഈ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളാണ്. അതായത് നിങ്ങളുടെ അനാവശ്യമായ കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് ആ ഫോക്കസ് ഓൺ your goal എന്ന് പറഞ്ഞാൽ ആ ഒരു രീതിയിലേക്ക് പോവുക എന്നുള്ളതാണ് കാര്യം.
നമ്മളെ ഈ യൂണിവേഴ്സ് ചില പാഠങ്ങൾ പഠിപ്പിച്ച് തരുന്നുണ്ട്. അതായത് നമുക്ക് പലപ്പോഴും മാർഗം കാണിച്ചു തരും, ഇതാണ് നിൻ്റെ ചോയ്സ്, ഇതാണ് ഇതാണെന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മളുടെ ഒരു സമയദോഷം കൊണ്ടോ അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഓറ പവർ ശരിയല്ലാത്തതുകൊണ്ടോ നമ്മൾ തെറ്റായ വഴിയിലൂടെ പോകും. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ സഹവസിക്കുന്നത് അതുപോലെ നെഗറ്റീവ് എനർജി ആയിട്ടുള്ള വ്യക്തികളായിട്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും തെറ്റായി പോകും. അങ്ങനെ തെറ്റായി പോകുമ്പോൾ വീണ്ടും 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 നമ്മൾ സഫറിങ്സ് അനുഭവിച്ചുകൊണ്ടേയിരിക്കണം. പക്ഷേ ആ യൂണിവേഴ്സ് കാണിച്ചു തരുന്ന വഴി നമ്മൾ യഥാർത്ഥ രീതിയിൽ ഒരിക്കൽ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെടില്ല എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ആ യഥാർത്ഥ വഴി കണ്ടെത്തണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ് അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെ സ്വയം സ്നേഹിച്ചു തുടങ്ങുക. നമ്മളെ സ്വയം നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങുമ്പോഴേ മറ്റുള്ളവർക്കും നമുക്ക് ആ സന്തോഷം കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും നമുക്കും ദേഷ്യവും അസഹിഷ്ണുതയൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലാക്കി അതിലേക്ക് വർക്ക് ചെയ്യുക. അല്ലാതെ അനാവശ്യമായ ആദികളും പോയവരെക്കുറിച്ച് ഓർത്തിട്ടുള്ള ദുഃഖവും ഇതൊക്കെ കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളിലേക്കുള്ള ഈ ഒരു അബണ്ടൻസ് അട്രാക്റ്റ് ചെയ്ത് വരില്ല. അതാണ് ആ ഒരു ഏഞ്ചൽസ് കാർഡ് ഫസ്റ്റ് തന്നെ പറഞ്ഞത്, you are ready. ഇതൊക്കെ നമുക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ റെഡി ആവണം. നമ്മൾ റെഡി ആയാലേ യൂണിവേഴ്സ് ഇത് കൊണ്ടുവന്ന് തരുള്ളൂ. യൂണിവേഴ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അബണ്ടൻസ് നമുക്ക് വെച്ച് നീട്ടുമ്പോൾ ഏയ് എനിക്കിതൊന്നും വേണ്ട, ഞാനിവിടെ കരഞ്ഞുകൊണ്ട് തന്നെ ഇരുന്നോളാം എന്ന് പറഞ്ഞാൽ ഇതൊന്നും വരില്ല. ഇവിടെ നമുക്ക് ബോട്ടം കിട്ടിയിരിക്കുന്നത് പോലും ആ ഒരു ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അതായത് അത്രത്തോളം ഹാപ്പി ആയിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു എല്ലാം തികഞ്ഞ ഒരു നമുക്കൊരു സംതൃപ്തി. അതാണ് ഒറ്റയടിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് പണം ഉണ്ടാവുക അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ഉണ്ടാവുക, ഇതിലൊന്നുമല്ല കാര്യം ഉണ്ടാവുന്നത്. നമുക്ക് നമ്മുടെ മനസ്സിന് കിട്ടുന്ന ആ ഒരു സംതൃപ്തിയിലാണ് കാര്യം. നമുക്ക് എന്തുണ്ടെങ്കിലും ആ ഉള്ളതിൽ സംതൃപ്തി ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് സമാധാനം ഉണ്ടായി. ചിലവർക്ക് എന്തൊക്കെ ഉണ്ടായാലും സംതൃപ്തി ഉണ്ടാവില്ല, അവർ വേറെ വേറെ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ ഒരു സംതൃപ്തി സമാധാനവും നിങ്ങളുടെ ലൈഫിൽ വരും എന്നുള്ളതാണ്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നിങ്ങൾ സെൽഫ് ലവ് ചെയ്ത് നിങ്ങളുടെ അംബീഷൻ എന്താണോ, നിങ്ങളുടെ ജീവിതത്തിലെ ആ ഒരു ലക്ഷ്യം എന്താണോ അതിനുവേണ്ടി കഷ്ടപ്പെടുക, കഷ്ടപ്പെടാൻ തയ്യാറാവുക. വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടില്ല. അതിനുവേണ്ടി നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക. തീർച്ചയായിട്ടും അതിനൊരു റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. കാര്യം നിങ്ങൾക്കിപ്പോൾ ആൻസസ്റ്റേഴ്സിൻ്റെ ബ്ലെസ്സിങ് ഉള്ളൊരു സമയമാണ്. നിങ്ങളുടെ ആ ഒരു കഴിഞ്ഞു പോയ നമ്മുടെ മരിച്ചു പോയ ആൾക്കാരുടെ അവരുടെ ഒരു അനുഗ്രഹങ്ങൾ എല്ലാം നിങ്ങൾക്ക് കിട്ടും. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു വഴി ചൂസ് ചെയ്യുന്നത് ശരിയായ വഴിയായിരിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മൾ തിരഞ്ഞെടുക്കുന്ന വഴി തെറ്റാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വീണ്ടും വീണ്ടും പരീക്ഷണങ്ങളായിരിക്കും കിട്ടിക്കൊണ്ടിരിക്കുക. കാര്യം നമ്മൾ ആ വഴി കണ്ടുപിടിക്കൂ, ഇതാണ് നിൻ്റെതെന്ന് കാണിച്ചു തരുമ്പോൾ നമ്മൾ കാണാണ്ട് പോകുമ്പോൾ വീണ്ടും വീണ്ടും നമുക്ക് പരീക്ഷണങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പം അതിന് പകരം നമ്മളത് നേരത്തെ തിരഞ്ഞെടുത്ത് നമ്മുടെ വഴി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളുടെ ആ പരീക്ഷണ കാലഘട്ടങ്ങളും അതേപോലെ തന്നെ കുറഞ്ഞു വരും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഒരു എന്താ പറയുക ലക്ഷ്യങ്ങളുണ്ട്, അതിലൂടെ പോവുക. നിങ്ങളുടെ അനാവശ്യമായ ആദി അല്ലെങ്കിൽ വിഷമങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവരെക്കുറിച്ച് ഓർത്തുള്ള സങ്കടം ഇതൊക്കെ മാറ്റി വെച്ചിട്ട് സ്വയം സ്നേഹിച്ച് മുന്നോട്ട് പോവുക. അപ്പോഴാണ് നമുക്ക് മറ്റുള്ളവർക്കും അതൊക്കെ പകർന്നു കൊടുക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു അബണ്ടൻസ്, ഈ ഒരു സമൃദ്ധി, നിങ്ങളുടെ ഒരു മനസ്സമാധാനം, ആ ടെമ്പറൻസ് കാർഡ് പറഞ്ഞ പോലെ ആ ഒരു ഇക്വിലിബ്രിയം നിങ്ങൾക്ക് വന്ന് ചേരും എന്നുള്ളതാണ്.
അതിനായിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു മുറിവുകളെല്ലാം ഉണക്കി അതൊന്ന് ഹീലാവണം. അത് നിങ്ങളെ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സമയത്തിൻ്റെ ആനുകൂല്യം കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു വഴി നിങ്ങൾ മനസ്സിലാക്കി കഴിയുമ്പോൾ അത് ഹീലായി പോയിക്കോളും. അപ്പോൾ എല്ലാം നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവും. നമ്മൾ വ്രണപ്പെട്ടിരിക്കുമ്പോൾ ഒന്നും നമുക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഭയങ്കര സന്തോഷത്തോടു കൂടി സംതൃപ്തിയോടുകൂടി നമുക്ക് തന്നതിന് യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞ് നിൽക്കുന്ന ആ ഒരു സമയത്ത് എല്ലാം നമ്മളിലേക്ക് വരും. അതെല്ലാം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആ ഒരു ഏഞ്ചൽസ് കാർഡ് പറഞ്ഞ പോലെ you are ready, if you are ready, ഇതെല്ലാം നിങ്ങൾക്ക് വരും. അതേപോലെ നിങ്ങൾക്കിപ്പോൾ ഞാൻ പറഞ്ഞ ചിലവർക്കിപ്പോൾ ഒരു ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ടാവാം. ആ ഓപ്പർച്യൂണിറ്റി വിട്ട് കളയരുത്. അതിപ്പോൾ ആർക്കൊക്കെയാണ് വന്നിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് കേട്ടറിയാമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് എന്തെങ്കിലും ഒരു പുതിയതായിട്ടുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ പുതിയൊരു കാര്യം നിങ്ങൾ പഠിക്കുന്നുണ്ട്, അതൊരിക്കലും സ്കിപ്പ് ചെയ്ത് കളയരുത്. അതിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അതങ്ങനെ വന്നിട്ടുള്ളവർക്കുള്ള മെസ്സേജാണ്. അല്ലാത്തവർക്കുള്ളത് അല്ലാത്ത രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു അതോറിറ്റി എന്നുള്ള ഒറാക്കിൾ കാർഡ് പോലെ തന്നെ എല്ലാത്തിൻ്റെ സുപ്രീം പവർ അല്ലെങ്കിൽ ആ ഒരു ഡിറ്റർമിനേഷനോടുകൂടി ഉറച്ചു പോവുക. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയൊരു പരമാധികാരി. അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ് വരും. നഷ്ടപ്പെട്ടു പോയവരെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ഉയർച്ച, അതെന്താണോ ആ നിങ്ങൾ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം, അത് നിങ്ങൾക്ക് നേടാനായിട്ട് കഴിയും. പക്ഷേ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ഏതൊക്കെ രീതിയിലൂടെ പോകുമ്പോഴാണ് ഇത് വരിക എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് പോവുക. എങ്കിൽ മാത്രമേ അത് കിട്ടുകയുള്ളൂ. അതും ഇവിടെ ഞാൻ എടുത്ത് പറയാം. വെറുതെ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ കിട്ടില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ ചെയ്യുന്നത് നിങ്ങളുടെ പേഴ്സണ് വേണ്ടി അവരെന്ത് ചെയ്യുന്നു, അവരെന്ത് ചിന്തിക്കുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളും അതേപോലെ തന്നെ നിങ്ങളുടെ തേർഡ് പാർട്ടീനെ കുറിച്ചൊക്കെയാണ്. പക്ഷേ ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ്, നിങ്ങളുടെ ലൈഫിലേക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ ശ്രദ്ധിക്കുന്നതിനേക്കാൾ നൂറ് മടങ്ങ് ആ ഒരു ശ്രദ്ധ ഈ ഒരു കാര്യത്തിൽ കൊടുക്കുക, നിങ്ങളുടെ കാര്യത്തിൽ കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു മാറ്റം ഉണ്ടാവും, റിസൾട്ട് ഉണ്ടാവും. നിങ്ങളിപ്പോൾ നമ്മൾ ഇത്ര നേരം പറഞ്ഞ കാര്യങ്ങളുടെ ആ ഒരു ത്രെഡ്, അതിൻ്റെ ഒരു പൊരുൾ എന്താണെന്ന് മനസ്സിലാക്കി ആ രീതിയിലേക്ക് മുന്നോട്ട് പോകും. അപ്പോൾ ആ ഫൈനലായിട്ടുള്ളൊരു അബണ്ടൻസ്, അതുപോലെ തന്നെ ഒരു മനുഷ്യന് ജീവിക്കാൻ വേണ്ടത് ഒരു മനസ്സമാധാനവും സംതൃപ്തിയാണ്. അതും നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പോൾ ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ റീഡിങ് കഴിഞ്ഞു. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് വീണ്ടും നമുക്ക് കാണാം.